പ്രിയ സഹോദരങ്ങളെ, ലിയോ ടോൾസ്റ്റോയുടെ പ്രശസ്തമായ ഒരു കഥയാണ് പാപ്പാ പനോവിൻ്റെ ക്രിസ്തുമസ്. ഒരു പാവം ചെരുപ്പുകുത്തിയാണ് പനോവ്. ഇത്തവണ ക്രിസ്തുമസിന് ഞാൻ എന്ത് ചെയ്യണം? അയാൾ ചിന്തിച്ചു. പെട്ടെന്ന് ബൈബിൾ തുറന്നു. കിട്ടിയ വാക്യം ഇപ്രകാരമായിരുന്നു: അവിടെയായിരിക്കുമ്പോൾ മറിയത്തിന് പ്രസവസമയമായി. അവൾ തൻ്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. ഇത് വായിച്ച് പനോവ് ഉറക്കത്തിലായി. അപ്പോൾ അയാൾ യേശുവിൻ്റെ സ്വരം കേട്ടു, പനോവ്, ക്രിസ്തുമസ് ദിവസം ഞാൻ വരും. അയാൾ ഉറക്കം വിട്ട് ചാടി എഴുന്നേറ്റ് ഈശോയെ സ്വീകരിക്കാനായി ഒരുക്കമായി. ക്രിസ്തുമസ് ദിവസം രാവിലെ മുതൽ പനോവ് ഈശോയെ കാത്തിരുന്നു. പതിവ് പോലെ തൂപ്പുകാരൻ തെരുവ് വൃത്തിയാക്കുന്നു. മരം കോച്ചുന്ന തണുപ്പും. പനോവ് ഒരു കപ്പ് കാപ്പി കൊണ്ടുപോയി അയാൾക്ക് നൽകി. അയാൾ സന്തോഷത്തോടെ അത് കുടിച്ചിട്ട് ഒരു പുഞ്ചിരി സമ്മാനിച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഒരു സ്ത്രീയും കുഞ്ഞും വിറച്ചു നിൽക്കുന്നത് പനോവ് കണ്ടു. അവരെ വിളിച്ചും കാപ്പി നൽകി. കുഞ്ഞിൻ്റെ കാലുകളിൽ ഒരു ജോഡി ഷൂസും ഇട്ടുകൊടുത്തു. അയാൾ വീണ്ടും ഈശോയെ കാത്തിരിക്കുകയാണ്. അപ്പോഴതാ രണ്ട് ഭിക്ഷക്കാർ വരുന്നു. അയാൾ അവർക്ക് അല്പം സൂപ്പ് ചൂടാക്കി നൽകി. വൈകുന്നേരമായിട്ടും ഈശോ വന്നില്ല. നിരാശനായി പനോവ് കിടന്നു. ഇതാ ദർശനത്തിൽ താൻ രാവിലെ സഹായിച്ച തൂപ്പുകാരനും അമ്മയും കുഞ്ഞും ഭിക്ഷക്കാരുമെല്ലാം മിന്നിമറയുന്നു. ഒപ്പം ഒരു സ്വരവും പനോവ് കേട്ടു, ഞാൻ ഇവരുടെ രൂപത്തിലായിരുന്നു വന്നത്. പ്രിയമുള്ളവരെ, വിശുദ്ധ എവുപ്രാസ്യ പറയുകയാണ്, സമ്പത്തിൽ കുറഞ്ഞാലും പുണ്യത്തിൽ കുറയരുത്. അതെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീടിലും നാം ആയിരിക്കുന്ന ഇടങ്ങളിലും പല രൂപത്തിൽ ഉണ്ണീശോ നമ്മെ സന്ദർശിക്കാനെത്താറുണ്ട്. നാം അത് വിവേകത്തോടെ തിരിച്ചറിയാറുണ്ടോ? അപരന് ആവശ്യമായത് നൽകുമ്പോൾ നാം അവിടെ ഉണ്ണീശോയ്ക്കായിട്ടാണ് എല്ലാം തന്നെ ചെയ്യുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ഉണ്ണീശോയെ, എല്ലാവരിലും അങ്ങയെ കാണുവാൻ എന്നെ പഠിപ്പിക്കണമേ.